40 രൂപയുടെ ബിസ്ക്കറ്റിന് 26 രൂപയ്ക്ക് നമുക്ക് കൊടുക്കാൻ പറ്റും. അതൊന്നും ആർക്കും കൊടുക്കാൻ ഒക്കത്തില്ല. ഒരാൾക്ക് പോലും കൊടുക്കാൻ ഒക്കത്തില്ല. ഈ ഒരു കിലോ ഒരു 1 kg biscuit ഇല്ല.
140 രൂപ.
ഞങ്ങളുടെ അലങ്കാറിന്റെ റേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ പകുതി വിലയേ ഉള്ളൂ. അതിന് 50%, 98, വെറും 98 രൂപ.
140 രൂപയുടെ
140 രൂപ നമ്മൾ റേറ്റ് കൊടുക്കുന്നത് വെറും 98 രൂപയ്ക്ക്. ഏറ്റവും കുറഞ്ഞ വൈൻ എത്ര? 165 അല്ലേ?
165. പിന്നെ 145-നുണ്ട്.
ആ, 165, 195, 245, 300. അത് ഒത്തിരി മോഡലുകളുണ്ട്. വൈൻ ഇഷ്ടംപോലെ ഭയങ്കര വൈൻ വെറൈറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 10-18 മോഡല് വൈനുകളുണ്ട്.
വൈനാണ് ഇത്തവണ വെറൈറ്റി. ആ ശരി.
ടാറ്റ ഫോർച്യൂണിന്റെ ചക്കി fresh Tata buy one get one free. ഒരെണ്ണം എടുക്കുമ്പോഴത്തേനും നമുക്ക് ഒരെണ്ണം ഫ്രീ ആയിട്ട് കൊടുക്കാം.
ഒന്നെടുത്ത ഒന്ന് ഫ്രീ. ഒന്നിന്റെ വില
അപ്പോൾ അത് 61 2024 ന്യൂ ഇയർ ഓഫറാണ്. 2024-ന് 2024 രൂപയ്ക്ക് ഗ്ലാസ് ടോപ്പ് സ്റ്റവ് കൊടുക്കും.
കൊള്ളാം. 2024 തുടങ്ങുമ്പോൾ 2024 രൂപയ്ക്കൊരു ഗ്ലാസ്
ഗ്ലാസ് ടോപ്പ് 2 burner stove.
Stove കൊടുക്കുന്നതാണ് ഏറ്റവും പുതിയൊരു ഓഫറാണ് ഇട്ടിരിക്കുന്നത് അലങ്കാറിൽ.
2024 രൂപയ്ക്ക് മിക്സി ഉണ്ട്. 2024 രൂപ അങ്ങനെ ഒരു 5 വെറൈറ്റി ഐറ്റംസ് 2024 രൂപയ്ക്ക് 5 ഐറ്റംസ്.
ഈ 2024 രൂപയ്ക്കോ 5 ഐറ്റം. ഇത്തവണയും ക്രിസ്മസിന് വേണ്ടി നമ്മുടെ അലങ്കാർ ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. നിരവധി ഓഫറാണ് അലങ്കാർ ഈ ക്രിസ്മസിന് ഇട്ടിരിക്കുന്നത്. കഴിഞ്ഞ വർഷത്തെ ക്രിസ്മസിന് നമ്മൾ ഇതേപോലൊരു സ്റ്റോറി ചെയ്തിരുന്നു. ഒരുപാട് പേര് അലങ്കാറിലെത്തി സാധനങ്ങൾ വാങ്ങിയിരുന്നു. കാരണം അവിടെ ഓഫർ എന്താണെന്ന് മനസ്സിലാക്കാൻ സാധിച്ചു. മറ്റെങ്ങും കിട്ടാത്ത ഓഫറാണ് ഇത്തവണയും അലങ്കാർ ഈ ക്രിസ്മസിനും ന്യൂ ഇയറിനും വേണ്ടി ഇട്ടിരിക്കുന്നത്. ആ ഓഫർ എന്തൊക്കെയാണ് നമുക്ക് ആദ്യം നോക്കാം. അതായത് നമ്മുടെ അലങ്കാറിന്റെ ഉടമ ശ്രീ മുനീർ നമ്മളുണ്ട്. മുനീർക്ക ഇപ്പൊ ഈ കാര്യങ്ങളെ പറ്റി എല്ലാം നമുക്ക് പറഞ്ഞുതരും. എല്ലാ വർഷവും ഈ കാര്യങ്ങളൊക്കെ വളരെ കൃത്യമായിട്ട്
ഇതിൽ കേക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ക്രിസ്മസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കേക്കാണ്. കേക്ക് ഇല്ലാത്തൊരു ക്രിസ്മസ് ഇല്ല. അപ്പം എല്ലാ ഐറ്റംസിനും എന്നുവെച്ചാൽ ക്രിസ്മസ് ഈ വർഷം എന്ന് വെച്ചാൽ ഒരു കേക്ക് എടുക്കുമ്പോൾ ഒരു കേക്ക് സൗജന്യമായിട്ടുള്ള ഒരു 3 മോഡൽ എലൈറ്റിന് കേക്ക് ഒരു 10 to 50% discount, 10 തൊട്ട് 15% വരെ ഡിസ്കൗണ്ട്.
ഈ എലൈറ്റിന്റെ കേക്കിനുണ്ടോ 10 മുതൽ
ഏഞ്ചൽ മെയ്ഡ് ഉണ്ട്.
അപ്പുറത്തുണ്ട് ഇരിപ്പുണ്ടല്ലോ ഫ്രീ, ഒന്നെടുക്കും ഒന്ന് ഫ്രീ.
അത് ഏഞ്ചൽ മെയ്ഡിന്റെ കേക്കിന് ഒന്നിനൊന്ന് ഫ്രീ, ഏഷ്യന്റെ കേക്കിന് ഒന്നിനൊന്ന് ഫ്രീ. പിന്നെ
ഏത് ഗ്രാം എടുത്താലും ഒന്നിനൊന്ന് ഫ്രീ ആണോ?
330 രൂപയുടെ കേക്ക് എടുക്കുമ്പോൾ 330 രൂപ, 190 രൂപ എടുക്കുമ്പോൾ 190 രൂപ.
എനിക്ക് ഇത്രയും വില കുറച്ച് പിടിക്കാൻ പറ്റുന്നത് എങ്ങനെയാ?
അത് നമ്മൾ നേരത്തെ ബൾക്കായിട്ടുള്ള ഓർഡർ നമ്മൾ എല്ലാ കടകൾക്കും വേണ്ടിയിട്ട് ഒന്നിച്ച് എല്ലാം പർച്ചേസ് ചെയ്യുമ്പോഴത്തേനും നമുക്ക് മാക്സിമം ചെറിയ ചെറിയ ഒരു പ്രോഫിറ്റ് മതിയല്ലോ.
ഒരുമിച്ച് എല്ലാ കടയ്ക്കും വേണ്ടി ഓർഡർ ചെയ്തുകൊണ്ടാണ്.
ചെറിയൊരു പ്രോഫിറ്റിൽ നമുക്ക് വിൽക്കാൻ പറ്റുള്ളൂ.
അതുകൊണ്ടാണ് ഈ ഒരു കേക്ക് ഒരു കേക്ക് ഫ്രീ ആയിട്ട് വരുന്നത്.
ഒരു കേക്കിന് ഒരു കേക്ക് ഫ്രീ ആയിട്ട് കൊടുക്കുന്നത്.
ഏതൊക്കെ ഫ്ലേവർ കേക്കാ ഉള്ളത്?
അത് കൂടുതലും പ്ലം കേക്കാണ്.
കേക്കാണ്
ഈ ഫ്രീ ഉള്ള കേക്ക് കൂടുതലും പ്ലം കേക്കാണ്. മറ്റുള്ള കേക്കിനൊക്കെ അത്ര റേറ്റ് വരുന്നുള്ളൂ, റേറ്റ് കുറവ്. പിന്നെ എലൈറ്റിന്റെ കേക്കിന് ഒരു 10-16 ഐറ്റംസ് ഉണ്ട്. എലൈറ്റിന്റെ കേക്കുണ്ട്, പിന്നെ ഏഷ്യന്റെ കേക്ക്, പ്ലം, എല്ലാ എല്ലാ എലൈറ്റിന്റെ 15% വരെ ഡിസ്കൗണ്ട്.
ഈ എലൈറ്റിന്റെ കേക്കിനാണോ പിന്നെ 10% മുതൽ ഡിസ്കൗണ്ട് ഉള്ളത്. പിന്നെന്തൊക്കെയാണ് ക്രിസ്മസിന് ഒരുക്കിയിരിക്കുന്നത്?
പിന്നെ ക്രിസ്മസിന്റെ ഐറ്റംസ് മാത്രമല്ല, ലൈറ്റ്, ട്രീ, സ്റ്റാറുകൾ എല്ലാം സ്റ്റാറൊക്കെ ഏകദേശമൊക്കെ തീരാറായി.
പിന്നെ ഐറ്റംസ് എല്ലാം ഉണ്ട്. ട്രീ ഒക്കെ ഇടാറുണ്ട്. തീരാറായി.
സോപ്പ് പൊടി ഇപ്പോൾ ഓണം, ഇപ്പോൾ ഈ ക്രിസ്മസിന് സ്പെഷ്യലായിട്ട് റേറ്റും 5 കിലോ സോപ്പ് പൊടി വെറും 198 രൂപ.
198 രൂപയ്ക്കാണ് 5 കിലോ.
198 രൂപയ്ക്ക് 5 കിലോ റോസ്.
ഈ കമ്പനി ഏതാണ്? റോസ്പർ കമ്പനിയുടെ.
പക്ഷെ ഭയങ്കര സെയിൽ കേട്ടോ.
വാഷിംഗ് മെഷീനിൽ യൂസ് ചെയ്യാവുന്ന സാധനമാണ്.
അതൊക്കെ നല്ല വാഷിംഗ് മെഷീൻ യൂസ് ചെയ്യാം, ഫ്രണ്ട് ലോഡിൻ്റെ അകത്തും ടോപ്പ് ലോഡിൻ്റെ അകത്തും എല്ലാം യൂസ് ചെയ്യാൻ പറ്റും.
വേറെ ലിക്വിഡ് ഉണ്ട്, ലിക്വിഡ്.
പിന്നെ ഈ ലിക്വിഡ് 465 രൂപയുടെ സാധനം നമ്മൾ 299, 299 രൂപയ്ക്ക് ഇപ്പം കൊടുക്കുന്നത്.
വിൽക്കുന്നത്
ക്രിസ്മസ് ഓഫർ ഭയങ്കര എല്ലാം 299 രൂപ.
ഇതാണ് അല്ലേ? ഇത് സ്ക്വാഡിന്റെ
അത് സ്കോഡിന്റെ ഉണ്ട്, പിന്നെ അതിന്റെ നൈസിന്റെ ഉണ്ട്, മൂന്നാലഞ്ച് കമ്പനിയുടെ ഉണ്ട് അതിന്റെ.
പിന്നെ നൈസ് എന്ന് പറഞ്ഞിട്ടുണ്ട്.
ഇതിനാണോ 3 കിലോ വാങ്ങി 2 കിലോ ഫ്രീ?
എല്ലാം 299 രൂപയുള്ളൂ.
2 കിലോ ഫ്രീ ആണ്.
വന്നിട്ട് ഇതുണ്ടല്ലേ, പാർലയുടെ എല്ലാ ഐറ്റംസിനും 35% ഡിസ്കൗണ്ടാണ്. ഈ ഇതുണ്ടല്ലേ, ഈ പാർലെ ബിസ്ക്കറ്റുകളൊക്കെ ഇത് 40 രൂപയുടെ ബിസ്ക്കറ്റിന് 26 രൂപയ്ക്ക് നമുക്ക് കൊടുക്കാൻ പറ്റും. അതൊന്നും ആർക്കും കൊടുക്കാൻ ഒക്കത്തില്ല, ഒരാൾക്ക് പോലും കൊടുക്കാൻ ഒക്കത്തില്ല. ഈ ബൾക്കായിട്ട് ബൾക്ക് എടുക്കുന്നതുകൊണ്ട് മാത്രം എടുക്കുന്നുണ്ട്.
ഇത്രയും റേറ്റ് കുറച്ച് വിൽക്കാൻ പറ്റുന്നത് ഈ ബൾക്ക് നിങ്ങൾ നാലഞ്ച് കടയിലേക്ക് ഒരുമിച്ച് എടുക്കുന്നുണ്ടല്ലേ? ഇത് പാർലേജിയുടെ 1 കിലോ
അത് 1 കിലോ, ഒരു 1 kg biscuit.
140 രൂപ,
ഇല്ല, ഞങ്ങളുടെ അലങ്കാറിന്റെ റേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ പകുതി വിലയേ ഉള്ളൂ. അതിന്
50%
50%, 98, വെറും 98 രൂപ.
140 രൂപയുടെ
140 രൂപ നമ്മൾ റേറ്റ് കൊടുക്കുന്നു, വെറും 98 രൂപയ്ക്ക്.
പാർലേജി ബിസ്ക്കറ്റ്.
അതന്നെ. പിന്നെ അതുപോലെ തന്നെ ഇപ്പൊ സ്പെഷ്യൽ വൈനുകൾ, ക്രിസ്മസ് വൈനുകൾ ഒരു 10-25 മോഡൽ വൈനുകളുണ്ട്. ഒരു ഏറ്റവും കുറഞ്ഞ വൈൻ എത്ര? 165 അല്ലേ?
165. പിന്നെ 145-നുണ്ട്.
ആ, 165, 195, 245, 300, അത് ഒത്തിരി മോഡലുകളുണ്ട്. വൈൻ ഇഷ്ടംപോലെ, ഭയങ്കര വൈൻ വെറൈറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 10-18 മോഡല് വൈനുകളുണ്ട്.
വൈനാണ് ഇത്തവണ വെറൈറ്റി. ആ ശരി.
അതിനൊക്കെ നല്ല, അതിന് ഭയങ്കര സെയിലും അവിടെ. പിന്നെ അത് തന്നെ ഇതുണ്ട്, ഈ ബിസ്ക്കറ്റ്, ഇതൊക്കെ ഒന്നിനൊന്ന് ഫ്രീ കൊടുക്കും.
പിസ്സ ഒന്നിനുണ്ട് പിസ്സ തന്നെ.
Buy one get one free ആണ്.
ഇത് പാർലടി ആണല്ലോ.
പാർലർ ഒരെണ്ണം എടുക്കുമ്പോൾ ഒരെണ്ണം ഫ്രീ ആണ്. അതുപോലെ തന്നെ ബിരിയാണി അരികൾ
ജിം ജാം പുതിയ, ഇത് പുതിയ ജിം ജാം ഒരെണ്ണം ഫ്രീയാ,
ജിം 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 ജിം. ഇത്
അത് ഒരെണ്ണം എടുക്കുമ്പോൾ ഒരെണ്ണം ഫ്രീ ആണ്.
ഇത് പാർലടി ആണല്ലോ.
പാർലർ
ജിമ്മിൻ അല്ലേ?
അതൊരു ഫുൾ ഇതായിട്ട് നമ്മുടെ എല്ലാ മൊത്തത്തിൽ എല്ലായിടത്തേക്കും കൂടെ ഒന്നിച്ച് ഒരു ബൾക്ക് ക്വാണ്ടിറ്റി എടുക്കും.
ജിം ജാം
10,000 ബോക്സ് ഒക്കെ എടുക്കുമ്പോഴത്തേനും നമുക്ക് ചെയ്യാൻ പറ്റും.
ഇത്
സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ ചക്കി ഫ്രഷ് ആട്ട, ഫോർച്യൂണിന്റെ ചക്കി ഫ്രഷ് ആട്ട buy one get one free. ഒരെണ്ണം എടുക്കുമ്പോഴത്തേനും നമുക്ക് ഒരെണ്ണം ഫ്രീ ആയിട്ട് കൊടുക്കാം.
ഒന്നെടുത്ത ഒന്ന് ഫ്രീ. ഇത് ഒന്നിന്റെ വില
അപ്പോൾ അത് 61 69 ആണ് തോന്നുന്നു, 69 79 ആ റേറ്റ്.
ഇത് ഒന്നെണ്ണം
ഒരെണ്ണം എടുക്കുമ്പോൾ ഒരെണ്ണം ഫ്രീ.
ബിരിയാണി
ലൂസ് ആയിട്ട്. പിന്നെ ബിരിയാണി കിറ്റുകൾ കംപ്ലീറ്റ് ഇത് കേട്ടോ, 50%, 50% ഓഫാണ്.
50%
50% ഓഫ് എന്ന് പറയുമ്പോഴത്തേനും ഇതിന് 139 രൂപ വരുന്നത്.
പകുതി വില,
ഇത് ഒന്നിനൊന്ന് ഫ്രീ ആണോ?
ഇത് ബിരിയാണി അരി പോസ്റ്റ്മാൻ്റെ ഉണ്ട്, ഡബിൾ ഡിയറിന്റെ ഉണ്ട്.
ഒരെണ്ണം ഫ്രീയാ, ഒരെണ്ണം ഫ്രീയാ.
ഇതെല്ലാം buy one get one free ആണ്.
ഒരെണ്ണം ഫ്രീ ആണ്.
Buy one get one free ആണ്. നിത്യോപയോഗ സാധനങ്ങളിൽ അത് മാറ്റി പിന്നെ തേയില ഇത് 1 കിലോയുടെ തേയിലയാണ്. 1 കിലോയുടെ തേയില 300 രൂപ MRP. ഞങ്ങളുടെ റേറ്റ് 199, 199, 199.
199 300. ഇത് ഒറിജിനൽ ഏലപ്പാറ.
ഏലപ്പാറ തേയില. അതുപോലെ തന്നെ ചിന്നാറിന്റെ ടീ 160 രൂപ അര കിലോ തേയില. നമ്മൾ കൊടുക്കുന്നത് 109 രൂപ. ഇത് ഈ കുട്ടികളുടെ ഡയപ്പറുകൾ 1299 രൂപ വില. അലങ്കാറിന്റെ സ്പെഷ്യൽ റേറ്റ് വെറും 699 രൂപ. വെറും 699 രൂപ.
ഇത് സ്നഗിയുടെയാണല്ലേ?
ആ സ്നെഗിയുടെ അതിന്റെ റേറ്റ് എന്ന് പറയുമ്പോൾ 297. നമ്മുടെ റേറ്റ് വരുമ്പോഴത്തേന് 218 രൂപ മാത്രം. ഇതാ 225 രൂപ, 297 രൂപയാണ് അതിന്റെ റേറ്റ്. അതിപ്പോ ഓഫർ കഴിഞ്ഞിട്ട് വെറും 218 രൂപ. 2024 ന്യൂ ഇയർ ഓഫറാണ്. 2024-ന് 2024 രൂപയ്ക്ക് ഗ്ലാസ് ടോപ്പ് സ്റ്റവ് കൊടുക്കുന്നു.
കൊള്ളാം. 2024 തുടങ്ങുമ്പോൾ 2024 രൂപയ്ക്കൊരു ഗ്ലാസ്
ഗ്ലാസ് ടോപ്പ് 2 burner stove.
Stove കൊടുക്കുന്നതാണ് ഏറ്റവും പുതിയൊരു ഓഫറാണ് ഇട്ടിരിക്കുന്നത് അലങ്കാറിൽ. 2024 ആരംഭിക്കുമ്പോൾ 2024 രൂപ കൊടുത്താൽ ഒരു ഗ്ലാസ് സ്റ്റൗ അലങ്കാരം സ്വന്തമാക്കാം.
2024 ഗ്യാസ് സ്റ്റവ് മാത്രമല്ല, ഒരു മിക്സിയും 2024 ഒരു മിക്സിയുണ്ട്. 2024 രൂപ അങ്ങനെ ഒരു 5 വെറൈറ്റി ഐറ്റംസ് 2024 രൂപയ്ക്ക് 5 ഐറ്റംസ്.
ഈ 2024 രൂപയ്ക്കോ 5 ഐറ്റം. അപ്പൊ അത് സ്വന്തമാക്കാൻ മറക്കണ്ട. 2024 ആരംഭിക്കുമ്പോൾ ലിമിറ്റഡ് സ്റ്റോക്കുകൾ, കുറച്ച് ഐറ്റമേ ഇവിടെ ഉള്ളൂ. 2024 കൊടുത്താൽ 5 ഐറ്റം, ഗ്ലാസ് സ്റ്റൗ ഉൾപ്പെടെയുള്ള 5 ഐറ്റമാണ് കിട്ടുന്നതെന്ന് പറഞ്ഞു. അലങ്കാറിന്റെ മാത്രം ഓഫറാണ്.
നമുക്ക് കഴിയുന്ന എത്ര കുറയ്ക്കാവോ അത്രയും കുറച്ച് കൊടുക്കാൻ നോക്കും. അതുകൊണ്ട് നമ്മൾ അതുപോലെ ബൾക്കായിട്ട് സാധനം എടുക്കുന്നുണ്ട്. ഒരു കടയ്ക്കല്ല, എല്ലാ കടയിലേക്കും ഒന്നിച്ചെടുക്കുമ്പോഴത്തേക്കും നമുക്കത് മാക്സിമം.
ഒന്നിച്ചെടുക്കുമ്പോഴാണ് ഈ ഓഫർ കിട്ടുന്നത്. നമ്മുടെ പച്ചക്കറി ഇപ്പോഴും ഉണ്ട്. ബുധനാഴ്ച ചന്ത ഉണ്ടോ?
അത് ഞങ്ങൾ എന്ന് വരെ ഞങ്ങൾ കടയുണ്ടോ അന്ന് വരെ ഞങ്ങൾ പച്ചക്കറി ഏത് ലോകത്ത് എന്ത് വില വന്നാലും ഞങ്ങൾ കൊടുത്തിരിക്കും.
ഈ ബുധനാഴ്ച ചന്ത അത്രയും വില കുറച്ച് ബുധനാഴ്ച ചന്ത
അത് നാളത്തെ സ്പെഷ്യൽ വിലകൾ കാണുന്നു. 1 കിലോ സവോള ഇന്ന് പുറത്ത് മാർക്കറ്റിൽ എല്ലായിടത്തും 40-45 വിൽക്കുന്നുണ്ട്. അലങ്കാർ വെറും 34 രൂപയ്ക്ക് വിൽക്കുന്നുണ്ട്.
34 രൂപയേ ഉള്ളൂ.
34 രൂപയ്ക്ക് നമ്മൾ ഇന്നും വിൽക്കുന്നത്. 50 രൂപയ്ക്ക് വരെ പുറത്ത് വിൽക്കുന്ന സാധനമാണ്.
അലങ്കാറിലെ ഏറ്റവും പ്രധാനപ്പെട്ട സംഭവമാണ് ഈ ബുധനാഴ്ച ചന്ത.
എല്ലാ ബുധനാഴ്ചയും പച്ചക്കറി ചന്ത.
ഭയങ്കര ഇടിയാണ്. നമുക്കറിയാം, ആളിന്റെ ബുധനാഴ്ച ഭയങ്കരമായ ജനത്തിരക്കാണ്. കാരണം ഏറ്റവും വില കുറച്ച് ഈ പച്ചക്കറി തോട്ടത്തിൽ നിന്ന് നേരിട്ടാണ് അലങ്കാറിലേക്ക് സാധനം എടുക്കുന്നത്. അതുകൊണ്ടാണ് ഏറ്റവും വില കുറച്ച് കൊടുക്കുന്നത്. അത് ഇപ്പോഴും ഉണ്ട്. പ്രത്യേകിച്ച് ക്രിസ്മസ് ന്യൂ ഇയർ സമയത്ത് പ്രത്യേകം
നാളെ ക്രിസ്മസ് സ്പെഷ്യൽ ചന്തയാണ്, കൂടുതൽ ഓഫർ.
കൂടുതൽ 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 ഓഫറുണ്ട്. കൂടുതൽ ഓഫർ നാളെ ഉണ്ട്. അപ്പോൾ നമുക്കറിയാം ഇത്തവണ ക്രിസ്മസിന് അപ്പോൾ അലങ്കാറിലൊന്നും വരാൻ മടിക്കേണ്ട. കാരണം ഇപ്പോൾ കേട്ടല്ലോ, ഏറ്റവും കൂടുതൽ ഓഫർ ഇപ്പോൾ അലങ്കാർ കൊടുക്കുന്നുണ്ട്. അതായത് 2024 കൊടുത്ത് 2024-ലേക്ക് ഇറക്കുമ്പോൾ 5 ഐറ്റം ഉൾപ്പെടെയുള്ള സാധനം 50% ഡിസ്കൗണ്ട് ഉണ്ട്. നമ്മൾ നേരത്തെ കണ്ടു ബിസ്ക്കറ്റ് അല്ലെങ്കിൽ നിത്യോപയോഗ സാധനം കണ്ടു, ഗൃഹോപകരണം കണ്ടു. എല്ലാ ഐറ്റത്തിനും അലങ്കാറിലെത്തിയ ഓഫറുണ്ട്. അതുകൊണ്ട് ഇത്തവണ അതുകൊണ്ട് ഇത്തവണയും അലങ്കാറിലെ ക്രിസ്മസ് ന്യൂ ഇയർ മറക്കണ്ട.
അറിഞ്ഞില്ലേ, അലങ്കാറിലാണിപ്പോൾ യഥാർത്ഥ ചന്ത. അലങ്കാർ ബുധനാഴ്ച ചന്ത. പച്ചക്കറികൾ തോട്ടങ്ങളിൽ നിന്നും നേരിട്ടെത്തിക്കുന്നു. ഫ്രഷ് ഐറ്റം, ഒപ്പം വിലക്കുറവും. എല്ലാത്തരം പഴവർഗ്ഗങ്ങൾ, പച്ചക്കറികൾ, അരി, വെളിച്ചെണ്ണ തുടങ്ങി നിത്യോപയോഗ സാധനങ്ങൾക്ക് 50%-ത്തിലും കൂടുതൽ വിലക്കുറവ്. അലങ്കാർ ബുധനാഴ്ച ചന്തയിലെത്താൻ മറക്കരുത്. അലങ്കാറിലെത്തിയാൽ എന്തും വാങ്ങാം വൻ വിലക്കുറവിൽ. Alankar hyper market, super market, Pathanamthitta, Konni, Changanassery.